നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും നടത്തുന്ന സിംഗപ്പൂർ യാത്ര മുഖ്യമന്ത്രി വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. സിംഗപ്പൂർ യാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി ഇന്ന് രാവിലെ ദുബായിലെത്തി. ദുബായിൽ നിന്നാണ് ഓൺലൈൻ വഴി ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തത്. ദുബായിൽ നിന്നും വരുന്ന തിങ്കളാഴ്ച മുഖ്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നുള്ള വിവരങ്ങളാണ് അദ്ദേഹം മന്ത്രിസഭാ യോഗത്തിൽ പങ്കുവച്ചത്. നേരത്തെ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം മാത്രമേ മുഖ്യമന്ത്രി തിരികെ എത്തൂ എന്നുള്ളതായിരുന്നു ലഭിച്ച വിവരം. അത്തരത്തിലായിരുന്നു യാത്ര പ്ലാൻ ചെയ്തിരുന്നതും. എന്നാൽ പൊടുന്നനെ സിംഗപ്പൂർ യാത്ര വെട്ടിച്ചുരുക്കി ദുബായിലേക്ക് എത്താനുള്ള തീരുമാനമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. സംസ്ഥാനത്ത് ഉയരുന്ന വലിയ പ്രതിഷേധം, മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയ്ക്കെതിരെ പ്രതിപക്ഷമടക്കം നടത്തുന്ന വലിയ പരിഹാസങ്ങൾ, പ്രതിഷേധങ്ങൾ, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് എത്രയും വേഗം യാത്ര കുറച്ചുകൊണ്ട് കേരളത്തിലേക്ക് എത്താനുള്ള തീരുമാനം മുഖ്യമന്ത്രി എടുത്തതെന്ന വിവരമാണ് ചില മാധ്യമങ്ങൾ നൽകുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരി കേന്ദ്ര സർക്കാരിൻ്റെ ചില നീക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് ആരംഭിച്ചിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര സംബന്ധിച്ച് കേരളത്തിലെ ഗവർണറെ അറിയിച്ചിരുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപം നേരത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉന്നയിച്ചിരുന്നു. തൻ്റെ അനുവാദം വാങ്ങാതെയോ തന്നെ അറിയിക്കാതെയാണ് ഭരണത്തലവൻ എന്ന നിലയ്ക്ക് അത്തരമൊരു നടപടിക്രമം പാലിക്കാതെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശ യാത്രയ്ക്ക് പോയതെന്ന് നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരുന്നു. ഇക്കാര്യം രാഷ്ട്രപതിയെയും കേന്ദ്ര സർക്കാരിനെയും താൻ അറിയിക്കും എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ വിദേശ യാത്ര സംബന്ധിച്ച വിശദാംശങ്ങൾ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. നേരത്തെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തന്നെ പലതവണ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി എപ്പോഴും വിദേശത്തേക്ക് പോകുമ്പോൾ ദുബായ് വഴി പോകുന്നു, തിരികെ ദുബായ് വഴി തിരിച്ചെത്തുന്നു. ഏത് രാജ്യത്തേക്ക് യാത്ര പോയാലും ദുബായ് വരു ദുബായ് വിട്ടൊരു കളി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കില്ല. ദുബായിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് എന്താണ് പരിപാടി? ദുബായുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗൾഫ് നാടുകളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഇടപാട് എന്താണ്? ഇത് ഇത് പ്രതിപക്ഷ നേതാവ് ഇത്തരമൊരു ആക്ഷേപം ഉയർത്തിയപ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആരോപണത്തിൻ്റെ നിഴലിൽ നിർത്തുകയാണ് ചെയ്തത്. നമുക്കറിയാം, നേരത്തെ സ്വപ്ന സുരേഷ് അടക്കം ഉന്നയിച്ച ആരോപണങ്ങൾ, ദുബായുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്തടക്കമുള്ള എത്രയോ അഴിമതി ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്കും മകൾക്കും കുടുംബത്തിനുമെതിരെ ഉയർന്നത്. അപ്പോൾ ആ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് വീണ്ടും ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുകയും ആ യാത്രയിൽ ദുബായ് എന്ന രാജ്യം കൂടി ഉൾപ്പെടുകയും ചെയ്യുന്നത്. മകൻ്റെ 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 കൂടെ അവധി ആഘോഷിക്കാൻ പോയി എന്നാണ് നേരത്തെ സി പി എം അടക്കം മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് ന്യായീകരിച്ച് പറഞ്ഞത്. എന്നാൽ ദുബായിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ മട എന്നാൽ ദുബായിലേക്കുള്ള ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വരവ് വീണ്ടും ആക്ഷേപങ്ങൾക്ക് ആക്കം കൂട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ അടിക്കടിയുള്ള ദുബായ് സന്ദർശനത്തിന് പിന്നിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നുള്ള ആക്ഷേപം തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസും അതുപോലെ ബി ജെ പിയും ഉന്നയിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങളിൽ ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ കഴമ്പുണ്ടോ എന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. അതേസമയം അതേസമയം മറ്റൊരു തരത്തിലുള്ള വ്യാഖ്യാനം കൂടി വരുന്നുണ്ട്. അതായത് ഇന്ത്യയില്ല, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന വലിയ ഹാഷ്ടാഗോട് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം മുന്നിട്ടിറങ്ങിയത്. അതായത് കേവലം ഇരുപത് സീറ്റിൽ താഴെ മത്സരിക്കുന്ന, ദേശീയ ചിഹ്നം ചിഹ്നം തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള അത്തരമൊരു സാഹചര്യത്തിൽ മത്സരിക്കുന്ന ഒരു പാർട്ടി അവരുടെ ടാഗ് ലൈനായി പറയുന്നത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നാണ്. അങ്ങനെ ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന മത്സരിക്കുന്ന സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും രാജ്യത്ത് സി പി എം അധികാരത്തിലിരിക്കുന്ന അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയായ ഒരേ ഒരാൾ കൂടിയായ പിണറായി വിജയൻ ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും ഒളിച്ചോടിക്കൊണ്ട് എന്തുകൊണ്ട് വിദേശയാത്രയ്ക്ക് പോയി എന്ന സംശയവും പലയിടത്തുനിന്നും ഉയർന്നു. അതിനുള്ള ചില മറുപടികൾ പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. അതായത് പശ്ചിമ ബംഗാളിൻ്റെ അതായത് പശ്ചിമ ബംഗാളിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സലീം അടക്കമുള്ളവർ പിണറായി വിജയൻ ആ സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരണ്ട എന്ന് പരസ്യമായി ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, ത്രിപുരയിലും മണിപ്പൂരിലും അതുപോലെ ബീഹാറിലും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ, പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പിണറായി വിജയനെ പ്രചരണത്തിന് വേണ്ട എന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന ഘടകങ്ങൾ കേന്ദ്ര നേതൃത്വത്തോട് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. കാരണം രാഹുൽ ഗാന്ധിക്കെതിരെ കേരളത്തിൽ പിണറായി വിജയൻ നടത്തിയ അപകീർത്തികരമായ പല പ്രസ്താവനകളും ആ രാഹുൽ ഗാന്ധിയെ നേതാവാക്കി കണ്ടുകൊണ്ടാണ്, ആ രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന പശ്ചിമ ബംഗാളിലും പറയുന്ന ത്രിപുരയിലും അതുപോലെ അസാമിലായാലും ബീഹാറിലായാലും ഏതൊക്കെ പ്രദേശങ്ങളിലായാലും ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വോട്ട് തേടുന്നത് രാഹുൽ ഗാന്ധിയുടെ ചിത്രം മുന്നിൽ വെച്ചുകൊണ്ടാണ്, രാഹുൽ ഗാന്ധിയുടെ ചിത്രം പതിച്ച പോസ്റ്ററുകൾ നൽകിക്കൊണ്ടാണ്, രാഹുൽ ഗാന്ധിയുടെ ചിത്രം പതിച്ച നോട്ടീസുകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി സഖ്യത്തിന് വേണ്ടി ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും അഴിമതി ആരോപണം ഉന്നയിക്കുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രി, ഒരു നേതാവ് ആ വേദിയിലെത്തുന്നത് തങ്ങൾക്ക് ലഭിക്കാനുള്ള വോട്ട് കൂടി ഇല്ലാതാക്കാനേ ഇടയാക്കൂ എന്ന് അവിടുത്തെ സ്ഥാനാർത്ഥികൾ, ഇടത് സ്ഥാനാർത്ഥികൾ ആശങ്കപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് പിണറായി വിജയൻ കേരളത്തിന് പുറത്ത് ഒരിടത്തേക്കും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരണ്ട എന്ന് ആ സംസ്ഥാനങ്ങളിൽ തന്നെ സി പി എമ്മിൻ്റെ നേതൃത്വങ്ങൾ തീരുമാനിച്ചത്. അല്ലാത്ത പക്ഷം പിണറായി വിജയനല്ലേ രാജ്യത്ത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ താരപ്രചാരകനായി പോകേണ്ടത്? കാരണം രാജ്യത്ത് ഒരേ ഒരു സംസ്ഥാനത്തിൽ മാത്രമാണ് ഇടതു ഭരണമുള്ളത്. ആ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയാണ് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അപ്പോൾ രാജ്യത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന രാജ്യത്ത് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയേക്കാൾ താരമൂല്യമുള്ള ഒരു പദവി തന്നെയാണ് പിണറായിക്കുള്ളത്. അത്തരമൊരു പദവിയുള്ള പിണറായി രാജ്യത്തെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ചുക്കാൻ പിടിക്കുകയായിരുന്നില്ലേ വേണ്ടത്? അപ്പോൾ എന്തുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് പിണറായി വിജയൻ പോകാത്തത്? അതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പശ്ചിമ ബംഗാളിലടക്കമുള്ള സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കൾ പിണറായിയെ തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ദേശീയ നേതൃത്വത്തോട് നേരത്തെ ആവശ്യപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പിണറായി വിജയൻ ഞങ്ങൾക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങേണ്ടതില്ല, ആ സാഹചര്യം ഒഴിവാക്കണം. ഇതറിഞ്ഞത് കൊണ്ട്, ഇത് മുൻകൂട്ടി അറിഞ്ഞത് കൊണ്ടാണ് കൃത്യമായി ഈ സമയത്ത് തന്നെ വിദേശയാത്ര, വിദേശ ടൂർ പ്ലാൻ ചെയ്തുകൊണ്ട് പിണറായി കുടുംബസമേതം ഇവിടെ നിന്ന് മുങ്ങി എന്നുള്ളതാണ് പ്രചരിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. അല്ലാത്ത പക്ഷം ഇത്തരമൊരു നിർണായക ഘട്ടത്തിൽ പിണറായി വിജയൻ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടി വിദേശയാത്ര, വിദേശ സുഖവാസ യാത്രയ്ക്ക് പോകില്ല എന്നുള്ളതും സത്യമാണ്. അപ്പോൾ അപ്പോൾ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും പിണറായി വിജയനെ വേണ്ട, പിണറായി വിജയൻ ഞങ്ങൾക്ക് പിണറായി വിജയൻ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരേണ്ടെന്ന് പല സംസ്ഥാന കമ്മിറ്റികളും പല സംസ്ഥാനത്തെ സി പി എമ്മിൻ്റെ നേതൃത്വവും ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുകൊണ്ടാണ് അദ്ദേഹം ഈ നിർണായകമായ സമയത്ത് തന്നെ രാജ്യത്ത് നിന്ന് മുങ്ങി സിംഗപ്പൂരിലേക്കും ദുബായിലേക്കും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ പോയത്. എന്തായാലും ദേശീയ തലത്തിൽ വലിയ എന്തായാലും പിണറായി വിജയൻ സിംഗപ്പൂർ യാത്ര വെട്ടിച്ചുരുക്കി ഒടുവിൽ കേരളത്തിലേക്ക് എത്തുകയാണ്. പിണറായി വിജയൻ്റെ ദുബായ് സന്ദർശനവും സിംഗപ്പൂർ സന്ദർശനവും വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വിധേയമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷം ആരോപിച്ച ഇടങ്ങളിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ദുബായ് വിട്ടൊരു കളി പിണറായി വിജയൻ ഇല്ല എന്ന് നേരത്തെ വി ഡി സതീശൻ ആരോപണം ഉന്നയിച്ചിരുന്നു. ലോകത്തെ ഏത് രാജ്യങ്ങളിലേക്ക് പോയാലും ഒന്നുകിൽ അവസാനം പിണറായി വിജയൻ വന്നിറങ്ങുന്നത് ദുബായിലായിരിക്കും. ദുബായ് സന്ദർശിക്കാതെ, ദുബായിൽ ഒന്ന് ദിവ ഒന്ന് രണ്ട് ദിവസം തങ്ങാതെ പിണറായി വിജയൻ്റെ വിദേശ യാത്രകൾ അവസാനിക്കില്ല എന്നുള്ള വി ഡി സതീശൻ്റെ ആരോപണം കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. നേരത്തെ തന്നെ നമുക്കറിയാം, ഡോളർ കടത്തും സ്വർണ്ണക്കടത്തും അടക്കമുള്ള വിവിധ വിഷയങ്ങൾ, ദുബായ് എംബസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സ്വപ്ന സുരേഷ് അടക്കം ഉയർത്തിയിട്ടുള്ള നിരവധി ആക്ഷേപങ്ങൾ, ഇതൊക്കെ തന്നെ പിണറായിയെയും കുടുംബത്തെയും കരിനിഴലിൽ നിർത്തുന്നതാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.